അസുരപ്രണയം. രചന സംഭാഷണം maithili mithra. ഭാഗം രണ്ട്. ചേച്ചിക്കുട്ടി. ഉച്ചയോടെ ഊണും കഴിഞ്ഞ് സീരിയലും കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. വാതിൽ തുറന്നു നോക്കിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. മുൻപിൽ ദേവൂട്ടി. ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു ചാരു. സുഖാണോ മോളെ? എന്താ ഒന്നും പറയാതെ വന്നേ? അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമാണോ? നീ ഇന്ന് ജോലിക്ക് പോയില്ലേ? ദേവുവിനെ കണ്ട മാത്രയിൽ സകലതും മറന്നിരുന്നവൾ. അത്രയ്ക്കും ഇഷ്ടമാണ് ചാരുവിന് അവളുടെ അനിയത്തിയെ. തങ്കമണിയുടെയും വേണുവിൻ്റെയും രണ്ട് മക്കളാണ് ചാരുശ്രീയും ദേവശ്രീയും. കല്യാണം കഴിഞ്ഞപ്പോഴേക്കും ചാരുവിൻ്റെ കല്യാ ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും ചാരുവിൻ്റെ കല്യാണമായി. പിന്നെ അവൾ തുടർന്ന് പഠിക്കുവാൻ പോയിട്ടില്ല. പക്ഷേ ദേവു അങ്ങനെയല്ല. പി ജിയും എം എഡും കഴിഞ്ഞു ഇപ്പോൾ വേറെന്തിനോ ഉള്ള പഠിത്തത്തിന് വേണ്ടിയുള്ള അലച്ചിലാണ്. കൂടെ അടുത്തുള്ള സ്കൂളിൽ ടീച്ചറായിട്ട് കയറിയും കയറിയിട്ടുമുണ്ട്. ലോകത്തില്ലാത്ത സകല പഠിത്തവും കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അവളുടെ അമ്മ തങ്കമണി ദേവുവിനെ പറ്റി പറയുന്നത്. ആളിത്തിരി കുശുമ്പിൻ്റെയും കുന്നായ്മയുടെയും ഹോൾസെയിൽ ഡീലറാണ്. അത്രയ്ക്കില്ലെങ്കിലും ഭർത്താവ് വേണുവും ഏകദേശം ആ ടൈപ്പ് തന്നെ. എൻ്റെ പൊന്നു ചേച്ചി, നിർത്തി നിർത്തി ചോദിക്ക്, ഇടയ്ക്കിത്തിരി ഗ്യാപ്പിടന്നേ. നിന്നെ കണ്ട സന്തോഷത്തിൽ പറഞ്ഞു പോയതാ മോളെ. വാ അകത്തേക്ക്, വല്ലതും കഴിച്ചിട്ടാ ബാക്കിയൊക്കെ. കയ്യിൽ പിടിച്ചു വലിച്ചിട്ടും മുന്നോട്ടേക്ക് പോകാതെ വരാതെ നിൽക്കുന്ന ദേവുവിനെ കണ്ടപ്പോൾ ചാരു വന്നവളെ സംശയത്തോടെ നോക്കി. എന്താടി അകത്തേക്ക് വരാത്തേ? എൻ്റെ ചേച്ചി, ആദ്യമൊന്ന് വാതിൽക്കലേക്ക് നോക്ക്. അച്ഛനും അമ്മയും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ചാരു അത് ശ്രദ്ധിച്ചത്. അകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും കണ്ട് വീടിന് പുറത്തെ സിറ്റൗട്ടിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് രണ്ടാളും. വേണുവാണെങ്കിൽ മടക്കി കുത്തിയ മുണ്ട് അഴിച്ചും മടക്കിയും അതിനെ ഒരു വഴിക്കാക്കുന്നുണ്ട്. അമ്മയെ നോക്കിയപ്പോൾ താലപ്പൊലിയില്ലാതെ അകത്തേക്ക് എതിരേൽക്കാതെ എങ്ങനെയാ എങ്ങനെയാ വരണത് വരണതെന്ന ചി ആലോചനയിൽ നിൽക്കുകയാണ്. ചാരുവിന് പുച്ഛം തോന്നി. സ്വന്തം അച്ഛനും അമ്മയെയാണ് മകളുടെ വിശേഷം ചോദിക്കാൻ വന്നവർ. കണ്ടിട്ടും കാണാത്തതുപോലെ അതിഥികളേക്കാൾ കഷ്ടത്തിൽ അങ്ങനെ നിൽക്കുന്നത് സഹിക്കാനാവുന്നില്ല. അച്ഛാ, അമ്മേ, എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? അകത്തേക്ക് കയറി വാന്നേ. അവർക്കരികിലായി ചെന്ന് നിന്നുകൊണ്ട് അകത്തേക്ക് ക്ഷണിച്ചു. ഓ, കെട്ടുകഴിഞ്ഞ പിന്നെ നിനക്ക് നമ്മളെ ഒന്നും കണ്ണി പിടിക്കില്ലല്ലോ. അതെങ്ങനെയാ, ഞങ്ങളൊക്കെ നാട്ടിൻപുറത്തുകാരല്ലേ, നിനക്ക് കുറച്ചിലായിരിക്കും. അവളെയൊന്ന് പുച്ഛിച്ചു മുഖം കൂട്ടി താഴെ തറയിൽ വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് തുണിക്കവറുകളുമെടുത്ത് തങ്കമണി അകത്തേക്ക് കയറി. പുറകെ വാലുപോലെ വേണുവും. അമ്മ എന്തിനാ ചേച്ചിയെ വെറുതെ ഓരോന്ന് പറയണേ, ഒന്നും മിണ്ടാതിരിക്കുന്നേ. ദേവൂട്ടിയുടെ ഒച്ച ഇത്തിരി ഉച്ചത്തിലായപ്പോൾ തങ്കമണി വാവൂട്ടി. അവളെ മാത്രമേ അവർക്കിത്തിരി പേടിയുള്ളൂ. വീട്ടു ചിലവുകൾ ഇപ്പോൾ നടന്നു പോകുന്നത് ദേവു കാരണമാണ്. എല്ലാവരും പോയി ഫ്രഷായിട്ട് വാ, ഞാൻ ഊണ് വിളമ്പാം. ഇനിയും ഒരുപാട് സംസാരിച്ചാൽ അവർ തമ്മിൽ വഴക്കാകുമെന്ന് ചാരുവിനറിയാം. വേണുവും തങ്കമണിയും ഗസ്റ്റ് റൂമിലേക്കും ദേവു ആമിയുടെ മുറിയിലേക്കും പോയി. അത് പണ്ടേ അങ്ങനെയാണ്. ആമിയും ദേവുവും നല്ല കൂട്ടുകാരാണ്. അവർ പോയ ഉടനെ തന്നെ അച്ഛനും അമ്മയും ദേവുവും വന്ന കാര്യം ജീവനെ ഫോൺ ചെയ്തറിയിച്ചവൾ. ആഹാ, എന്നാ പിന്നെ ഇനിയെന്നും അംഗമായിരിക്കും അല്ലേടി ചാരൂട്ടി? മറുവശത്ത് പൊട്ടിച്ചിരിക്കുന്ന ജീവന്റെ ചിരിയിൽ അവളും പങ്കുചേർന്നിരുന്നു. വേണുവിൻ്റെയും തങ്കമണിയുടെയും സ്വഭാവം എല്ലാവർക്കും അറിയാമെങ്കിലും ആരും ഒന്നും പറയില്ല എന്നതാണ് അവരുടെയും അഹങ്കാരം. ഏട്ടാ, വരുമ്പോൾ ചിക്കൻ വാങ്ങിക്കൊണ്ട് വരണം കേട്ടോ, ദേവുവിന് വലിയ ഇഷ്ടമാണ് അത്. അത് പിന്നെ എനിക്കറിയില്ലേടി പെണ്ണെ, വേഗം വരാൻ നോക്കാടി. ഉം. പുഞ്ചിരിയോടെ ചാരു കോൾ കട്ട് ചെയ്തു. കൂടെ ചേർത്ത് നിർത്താൻ ജീവൻ ഉള്ളിടത്തോളം കാലം തനിക്കൊരു സങ്കടവും ഉണ്ടാവില്ലെന്ന് മനസ്സാൽ ചിന്തിച്ചവൾ. കോളേജും കഴിഞ്ഞ് ഗേറ്റിന് പുറത്തേക്കിറങ്ങുമ്പോഴാണ് നിത്യയ്ക്ക് സൂരജിനെ കാണാൻ തോന്നുന്നെന്ന് പറഞ്ഞത്. എടി, ഇത്രയും നേരമായിട്ടും അങ്ങേരെ അങ്ങേരെ തന്നെയല്ലേടി കണ്ടത്, ഇനി നാളെ കണ്ടാൽ മതി. അവളെയും വലിച്ചുകൊണ്ട് ആമി മുന്നോട്ടേക്ക് നടന്നെങ്കിലും പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. എന്താടി കോപ്പെ, നിന്റെ സമയത്തിന് നിന്ന് തുള്ളിയാൽ ബസ് പോകും, വീട്ടിലെത്താൻ താമസിക്കുവേ. ആമി എത്ര പറഞ്ഞിട്ടും അത് കേൾക്കാതെ അവളുടെ കണ്ണുകൾ റോഡിനപ്പുറം വെയിറ്റിംഗ് ഷെഡിന് മുൻപിൽ നിൽക്കുന്ന സൂരജിന് മേൽ വൈഫൈ പോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എലി പുന്നല് കാണുന്നത് പോലെ നിനക്ക് നാണോ ഇല്ലേ നിത്യേ? ഇത് വല്ലത് നിന്റെ ഏട്ടൻ രാവണൻ അറിഞ്ഞാലുള്ള പുകില് മോളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവസാന ശ്രമം എന്ന രീതിയിൽ ആമി പറഞ്ഞു നിർത്തി. നന്നാവില്ലെന്ന് നൂറ് വട്ടം ഗ്യാരണ്ടി ഉള്ളതിനെ പറഞ്ഞ് നന്നാക്കാൻ ആരെയും കൊണ്ട് പറ്റ പറ്റില്ല എന്ന് അവൾക്ക് വ്യക്തമായിട്ടറിയാമായിരുന്നു. രണ്ടും കൂടി റോഡിന് മറുവശത്തേക്ക് നടന്നു. കുറച്ചു നേരം അവളെ സൂരജിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ട് വെയിറ്റിംഗ് ഷെഡിലെ ഒഴിഞ്ഞൊരു മൂലയിലേക്ക് അവൾ മാറി നിന്നു. കോളേജിന് മുൻപിലുള്ള ബസ് സ്റ്റോപ്പായതിനാൽ കൂടെ പഠിക്കുന്നവരും ടീച്ചേഴ്സും എല്ലാവരും അവിടെ ഉണ്ടാവും. സമയം പോകാൻ ഫോൺ എടുത്ത് അതിൽ കുത്തിക്കൊണ്ട് നിന്നു. ബസ് വരാൻ ഇനിയും ഒരു അഞ്ച് മിനിറ്റ് കൂടെയുണ്ട്.
പൊടുന്നനെ ഒരു കോമ്പസ് ജീപ്പ് കോളേജിനു മുൻപിൽ വന്നു നിൽക്കുന്നതും അതിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വിൻഡോയിൽ കൂടെ അവിടെ നിന്ന ഒരു കുട്ടിയോട് എന്തൊക്കെയോ ചോദിക്കുന്നതും കണ്ടു. എന്തേലും ആവട്ടെ എന്നോർത്ത് വീണ്ടും ഫോണിലേക്ക് തല പൂഴ്ത്താൻ തുടങ്ങിയപ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നയാളെ ഒരു മിന്നായം പോലെ ആമി കണ്ടത്. അസുരൻ. ഇയാളെയല്ലേ രാവണൻ രാവിലെ പിടിച്ചുകൊണ്ടുപോയത്? വൈകിട്ടായപ്പോഴേക്കും പുറത്തിറങ്ങിയോ? കാശുള്ളവർക്കും എന്തും ആവാലോ എന്ന് മനസ്സിൽ വിചാരിച്ചവൾ എങ്കിലും എന്തിനാണ് ഇയാൾ ആ പാവം മനുഷ്യനെ റോഡിലിട്ട് തല്ലിച്ചതച്ചത്? റോഡിൽ എല്ലാവരും നോക്കിക്കുത്തികളായിട്ട് നിന്നതേയുള്ളൂ. ഈ ഞാൻ പോലും. കാണാനുള്ള ലുക്കുണ്ടെന്നേയുള്ളൂ, മനുഷ്യപ്പറ്റ് തീരെ ഇല്ലാത്ത ഇനമാണ്. അവളുടെ ഉള്ളിൽ അവനോട് വെറുപ്പ് തോന്നി തുടങ്ങി. കയറാനുള്ള ബസ് വന്നപ്പോൾ നിത്യയുടെ കൈയും പിടിച്ച് ഒറ്റ ഓട്ടമായിരുന്നു ആമി. അവൾക്ക് കുറച്ചു നേരം കൂടെ കുറുകണമെന്നുണ്ടായിരുന്നത് ആ മുഖത്ത് നോക്കിയാൽ അറിയാം. എന്നെ അരച്ച് കലക്കി കുടിക്കുവാനുള്ള ദേഷ്യവുമുണ്ട്. നമ്മൾ ഇതൊക്കെ എത്ര കണ്ടതാ എന്നുള്ള രീതിയിൽ വലിയതായിട്ട് ആമി അവളെ മൈൻഡിക്കാൻ പോയില്ല. വലിഞ്ഞു കയറി കമ്പിയിൽ തൂങ്ങിയാടി ഒരുവിധം ബസ് സ്റ്റോപ്പ് വരെ എത്തപ്പെട്ടു. അവിടുന്ന് ബസ്സിറങ്ങി നിത്യയുടെ പിണക്കവും മാറ്റി വീട്ടിലേക്ക് നടന്നു. പോകുന്ന വഴിയിലെ കോവിലകത്തിന് മുൻപിലെത്തിയപ്പോൾ ആമിയുടെ കാലുകൾ അറിയാതെ തന്നെ അവിടെ നിന്നുപോയി. എപ്പോഴും അടച്ചിട്ടിരിക്കുന്ന പടിപ്പുര വാതിൽ തുറന്ന് വാതിൽ തുറന്നു കിടക്കുന്നു. നിത്യയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും അതിശയഭാവം കാണാനായി. അറിയാതെ തന്നെ കാലുകൾ ആ പടിപ്പുരയുടെ വാതിലും കടന്ന് അകത്തേക്ക് ചെന്നു. വേണ്ടാന്ന് നിത്യ ഒരുപാട് വട്ടം പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും എന്തോ ആമിയുടെ മനസ്സ് അവളുടെ വാക്കുകൾ കേൾക്കാൻ കൂട്ടാക്കിയില്ല എന്നതാണ് സത്യം. പടിപ്പുരയും കടന്ന് വലിയൊരു മുറ്റമാണ്. ചുറ്റിനും വളർന്നു നിൽക്കുന്ന കുറേ ചെടികൾ ഓരോന്നും ഭംഗിയായിട്ട് വെട്ടി നിരത്തി മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. മുറ്റത്തിന് നടുക്കായിട്ട് കണ്ടു ആമ്പലും താമരയും ഒക്കെ വിടർന്നു നിൽക്കുന്ന സുന്ദരമായൊരു കുഞ്ഞുകുളം. പ്രൗഢഗംഭീരമായി തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന കോവിലകത്തിൻ്റെ തൊട്ടു മുൻപിൽ പണിത തുളസിത്തറ. മൊത്തത്തിൽ പണ്ടെങ്ങോ കേട്ട കണ്ട മ്യൂസിയം പോലെയുണ്ട്. തന്നെ ആകർഷിക്കുന്ന എന്തോ ഒന്ന് അവിടെയുള്ളതായിട്ട് ആമിക്ക് തോന്നി. കോവിലകത്തിൻ്റെ ഇടത്തുവശം മുഴുവനും മാവും പ്ലാവും ഒക്കെ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന കാടാണ്. അങ്ങോട്ടേക്ക് പോകാൻ മനസ്സ് വെമ്പിയെങ്കിലും നിത്യയുടെ കണ്ണുരുട്ടലിൽ കാലുകൾ പുറത്തേക്ക് നീക്കേണ്ടി വന്നു. ആമി, നേരം ഇപ്പോഴേ വൈകിയടി, നമുക്ക് പോകാം. പേടിച്ചരുണ്ട അവളുടെ മുഖഭാവം കണ്ടപ്പോഴേ പിന്നെ അവിടെ നിൽക്കുവാൻ ആമിക്കും താല്പര്യമുണ്ടായില്ല. അവളുടെ കൈയും പിടിച്ച് പടിപ്പുര കടക്കുമ്പോൾ ആമി അറിയുന്നുണ്ടായിരുന്നില്ല കോവിലകത്തിനുള്ളിൽ നിന്നും ആ രണ്ട് ചാരക്കണ്ണുകൾ അവളെ വീക്ഷിക്കുന്നുണ്ടായിരുന്നെന്ന്.
ആമിക്കുട്ടീ. ഗേറ്റ് കടന്ന് അകത്തേക്ക് കാല് വെച്ചില്ല. അതിനു മുൻപേ ആരോ കാറ്റുപോലെ വന്ന് തന്നെ ഇറുക്കി പുണരുന്നത് ആമി അറിഞ്ഞു. ദേഹത്തിൽ നിന്നും അടർത്തി മാറ്റി ആമി അവളുടെ മുഖത്തേക്ക് നോക്കി. ദേവുവാണെന്നറിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ ഒന്നും കൂടെ വിടർന്നു. ഡി ദേവേച്ചി, നീ എപ്പോഴാ വന്നേ? സന്തോഷം കൊണ്ട് അവൾക്ക് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ദേവുവിനെയും ചുറ്റി പിടിച്ചൊന്ന് വട്ടം കറങ്ങി പെണ്ണ്. ഉച്ച കഴിഞ്ഞപ്പോൾ വന്നതാ മോളെ. ആഹാ, എന്നിട്ട് എനിക്ക് ഒരു ഫോൺ പോലും ചെയ്തില്ലല്ലോടി കള്ളി നീ. ഒരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു. പുരികം പൊക്കിയും താഴ്ത്തിയുമുള്ള ദേവുവിൻ്റെ പറച്ചിലിൽ ആമി കൗതുകത്തോടെ നോക്കി നിന്നു. ആൾ ഇത്തിരി കൂടി തടിച്ചിട്ടുണ്ട്. ചാരുവേച്ചിയെപ്പോലെ നല്ല വെളുത്ത നിറമാണെങ്കിലും ഉയ ഉയരം ഇത്തിരി കൂടുതലാണ്. പക്ഷേ ചുരുണ്ട സ്പ്രിങ് പോലെയുള്ള മുടിയും. ഒരു കൊച്ചു സുന്ദരി. ദേവുവിനെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് ചെന്നപ്പോൾ കണ്ടു സെറ്റിയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന വേണുവിനെയും തങ്കമണിയെയും. ആൻറ്റിക്കും അങ്കിളിനും സുഖമല്ലേ? അവരെ കണ്ട് മുഖമൊന്നിരുണ്ടെങ്കിലും വീട്ടിൽ വരുന്നവരോട് മിണ്ടാതിരിക്കുന്നത് മര്യാദകേടാണെന്നോർത്ത് ആമി തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. ആമിയെ ആപാദചൂടമൊന്ന് നോക്കി ഒന്ന് പുച്ഛിച്ചിട്ട് രണ്ടുപേരും ടി വിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. നാണക്കേട് തോന്നിയെങ്കിലും ദേവുവിൻ്റെ ഒരു ചേർത്ത് പിടിക്കലിൽ അവൾക്ക് ആശ്വാസം തോന്നി. കുഞ്ഞി, നീ എപ്പോ വന്നു മോളെ? പോയി കുളിച്ചിട്ട് വാ. അങ്ങോട്ടേക്ക് വന്ന ചാരു ആമി വന്നത് കണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പോൾ വന്നതേയുള്ളൂ ഏട്ടത്തി. ഒരു പുഞ്ചിരി അണിഞ്ഞ് ഭംഗിയായി ചിരിച്ചു കാട്ടി പെണ്ണ്. ചാരു അവൾക്ക് അമ്മയ്ക്ക് തുല്യമാണ്. ഏട്ടത്തിയുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന കുഞ്ഞു കാര്യങ്ങൾ പോലും അവൾ പറയാറില്ല എന്നതാണ് സത്യം. ദാ പോയി ദേ വന്നു. ഏട്ടത്തി, ചായ മാത്രം പോരാ, നല്ല വിശപ്പുണ്ട്, കഴിക്കാനും വേണം. എടുത്ത് വെക്കാടി, ആദ്യം പോയി നീ കുളിക്ക്. തലയാട്ടിക്കൊണ്ടവൾ മുറിയിലേക്ക് പോയി. പുറകെ ദേവുവും. സ്വന്തം കൊച്ചൊന്നും അല്ലല്ലോ എടുത്തിങ്ങനെ മടിയിൽ കയറ്റി വെക്കാൻ. മുഖം കോക്രിച്ചുകൊണ്ട് ആരോടെന്നില്ലാതെയുള്ള തങ്കമണിയുടെ പറച്ചിലിൽ ചാരുവിന് വേദന ഉണ്ടായെങ്കിലും അവൾ തിരിച്ചു മറുപടി ഒന്നും പറഞ്ഞില്ല. വല്ലോൻ്റെയും കൊച്ചിനെ വളർത്തി വലുതാക്കാൻ നിനക്ക് നാണമില്ലേ ചാരുവേ? നാത്തൂനെ നാത്തൂൻ്റെ സ്ഥാനത്ത് കാണണം, അല്ലാതെ നിന്നെ പോലെ മോളേന്നും വിളിച്ച് ആരെങ്കിലും ഇങ്ങനെ പുറകെ നടക്കുവോ? അച്ഛൻ്റെ വകയായിരുന്നത്. തിരിച്ചെന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ ബഹളമാകും. ജീവേട്ടൻ അറിയും, എല്ലാവരും വേദനിക്കും. സ്വന്തം അച്ഛനും അമ്മയും വീട്ടിൽ വന്നാൽ സാധാരണ പെൺമക്കൾ സന്തോഷിക്കുകയാണ് പതിവ്. തനിക്ക് മാത്രം ആ ഭാഗ്യമില്ല. വീട്ടിൽ കഞ്ഞി വയ്ക്കാനുള്ള ഗതിയില്ലെങ്കിലും അഹങ്കാരത്തിന് രണ്ടു പേർക്കും ഒരു കുറവുമില്ല. ഇവിടെ വന്നാൽ ഗസ്റ്റിനെ പോലെ ഹാളിലിരിക്കും, സമയത്തിന് ഭക്ഷണം കഴിക്കും, സകലതിനും കുറ്റം കണ്ടുപിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതെല്ലാം സഹിക്കാം. ജീവേട്ടനെ പോലും വെറുതെ വിടില്ലെന്നതാണ് സഹിക്കാൻ പറ്റാത്തത്.
അച്ഛൻ്റെയും അമ്മയുടെയും വേർപാടിൻ്റെ വേദന ഇത്രയും അനുഭവിച്ച ഒരു മകനുണ്ടാവില്ല. അതുകൊണ്ട് മാത്രം ജീവേട്ടനെല്ലാം ഉള്ളിലൊതുക്കുകയാണ് പതിവ്. തൻ്റെയുടെയും തൻ്റെയും കുഞ്ഞിയുടെയും കണ്ണ് നിറഞ്ഞാൽ ഒട്ടും സഹിക്കില്ല ജീവേട്ടന്. അതുകൊണ്ട് അവരെന്തു പറഞ്ഞാലും ഏട്ടൻ്റെ മുമ്പിൽ തങ്ങൾ ചിരിച്ചുകൊണ്ടേ ഇരിക്കാറുള്ളൂ. അമ്മയെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ചാരു കിച്ചണിലേക്ക് നടന്നു. വേഗം തന്നെ കുഞ്ഞിക്ക് വേണ്ടി ഒരു പുട്ടിനുള്ള പൊടി നനച്ചു വെച്ചു. അതിനോടകം സ്റ്റൗവിന് മുകളിൽ വെച്ചിരിക്കുന്ന പുട്ടുകുടത്തിലെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിരുന്നു. കുറ്റിയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് തേങ്ങാപ്പീരയിട്ട് കൊടുത്ത് മാവ് നിറച്ചു വെച്ചു. കുഞ്ഞി ഫ്രഷായി ഡൈനിങ് ടേബിളിൽ വന്നിരുന്നപ്പോഴേക്കും ആവി പറക്കുന്ന പുട്ടും കൂടെ ചെറുപഴവും റെഡിയാക്കി അവൾ വെച്ചിരുന്നു. മോളെ, ഇന്നെന്താടി താമസിച്ചേ? പതിയെ അവളുടെ അടുത്തേക്കായിട്ടിരുന്നു. ഇത്തിരി പഞ്ചസാര ആ പാത്രത്തിൻ്റെ സൈഡിലേക്കായി ഇട്ടുകൊടുത്തു ചാരു. കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടിൻ്റെ കൂടെ പഞ്ചസാരയും പഴവും കൂട്ടി കഴിച്ച് കൂട്ടിക്കുഴച്ച് കഴിക്കാൻ. ഏട്ടത്തി, ആ കാര്യം പറയാൻ മറന്നേ. നമ്മൾ വരുന്ന വഴിയിലെ കോവിലകം ഇല്ലേ? ആ, അവിടെ എന്താ? അതിന്ന് തുറന്നു കിടക്കുന്ന കണ്ടു. ആണോ കുഞ്ഞി? ചാരുവിൻ്റെ കണ്ണുകൾ വിടർന്നു വന്നു. കല്യാണം കഴിഞ്ഞ ശേഷം ഒരിക്കൽ പോലും ആ വലിയ കോവിലകം അവൾ പുറത്തുനിന്ന് പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ വിശ്വസ്തരായ പണിക്കാർ മാത്രം സൈഡിലുള്ള ചെറിയ ഗേറ്റിലൂടെ അകത്തേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. അതേ ഏട്ടത്തി, പടിപ്പുര തുറന്നു കിടക്കുമായിരുന്നു. ഞാൻ അകത്ത് കയറി കണ്ടല്ലോ. അമ്പോ, എന്തോരം വലിയ വീടാ അത്. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ കണ്ട കാര്യങ്ങളൊക്കെ വിസ്തരിച്ചു പറഞ്ഞു പെണ്ണ്. ഒരിക്കലെങ്കിലും അതൊന്ന് മൊത്തത്തിൽ കാണണം ഏട്ടത്തി എനിക്ക്. നമ്മുടെ നാട്ടിലുള്ളതായിട്ട് കൂടി അധികമാരും അത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ. പഞ്ചസാര ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ട് നാവുകൊണ്ട് നുണഞ്ഞവൾ. എൻ്റെ മോളിനി അങ്ങോട്ടേക്ക് പോകണ്ട, അവർക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അറിയാതെ തന്നെ ചാരുവിൻ്റെ ആകുലത വാക്കുകളാൽ പുറത്തേക്ക് പതിച്ചു. എൻ്റെ ഏട്ടത്തിയമ്മേ, അവരും മനുഷ്യരല്ലേ, നമ്മളെ തിന്നുമൊന്നുമില്ല. നോക്കിക്കോ, ഒരിക്കൽ ഞാൻ അതിനകം മുഴുവനും കാണും. അവസാനത്തെ ഉരുളയും വായിലേക്ക് വെച്ച് നുണഞ്ഞിറക്കിയവൾ. ഏട്ടത്തി, നിത്യയുടെ വീട്ടിലേക്ക് പോവാണേ. കൈ കഴുകി ചാരുവിൻ്റെ സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ട് ബാഗുമെടുത്ത് ഓടുന്നവളെ കണ്ട് തലയിൽ കയ്യും താങ്ങി നിന്നവൾ. ദേവിക ചേച്ചിയെയും കൊണ്ട് നിത്യയുടെ വീട്ടിലേക്ക് കയറിയതേ ഓർമ്മയുള്ളൂ. ദേവിയാൻറ്റിയുടെ വക ചായൽ സൽക്കാരമായിരുന്നു. കഴിച്ചിട്ടാണ് വന്നെന്ന് പറഞ്ഞിട്ടും ആൾക്ക് യാതൊന്നും ബാധകമല്ല. ഒരുവിധം പലഹാരങ്ങൾ ആൻറ്റിയുടെ നിർബന്ധത്തിന് വഴങ്ങി കഴിച്ച ശേഷം ഇര പിടിച്ച പാമ്പ് കിടക്കുന്നത് പോലെ സെറ്റിയിൽ കിടക്കുമ്പോഴാണ് വീട്ടിലേക്കുള്ള രാവണൻ്റെ എൻട്രി. ദേവേച്ചിയും നിത്യയും ആൻറ്റിയും അടുത്തുള്ളത് കൊണ്ട് എന്നത്തെയും പോലെ പേടിയൊന്നും തോന്നിയില്ല. ആള് എല്ലാവരെയും മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കിയിട്ട് മുകളിലേക്ക് കയറിപ്പോയി. ദേവിയാൻറ്റി, ഏട്ടനുള്ള ചായ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് കടന്നു. കൂടെ ദേവേച്ചിയും പോകുന്നത് കണ്ടു. നിത്യയ്ക്കും തനിക്കും വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ടി വിയിൽ കുറച്ച് പ്രണയഗാനങ്ങളും കണ്ട് നിർവൃതി അടഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞ് അവർ ഹാളിലേക്ക് വരുന്നത് കണ്ടു. മോളെ, നീ ഈ ചായ നിതിനൊന്ന് കൊടുത്തേക്കാവോ? മുട്ടുവേദന ആയതുകൊണ്ട് എനിക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യാത്തോണ്ടാ. നിത്യ അത് കേട്ട ഉടനെ മുഖം തിരിച്ചിരിപ്പായിരുന്നു. ആൻറ്റിയുടെ നോട്ടം തൻ്റെ മുഖത്തേക്കാണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപേ തന്നെ ഇല്ലാത്ത മൂത്രശങ്ക ശങ്കയുണ്ടാക്കി ആമി ബാത്റൂമിലേക്ക് ഓടി. ഇങ്ങിതാ ആൻറ്റി, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. ദേവു അവരുടെ കയ്യിൽ നിന്നും ചായയുമായി സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് ചെന്നു. വാതിൽ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് ചെറുതായി അതിലൊന്ന് തട്ടി. ആദ്യം മുറി തുറന്നില്ലെങ്കിലും കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും വാതിൽ തുറക്കപ്പെട്ടു. മുൻപിൽ ഒരു നീളമുള്ള ടർക്കി ടവലും ഉടുത്തുകൊണ്ട് നിൽക്കുന്ന നിതിനെ കണ്ട് അവളൊന്ന് ഞെട്ടി. ദേഹത്തവിടെ ഇവിടെയായി പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ ഇപ്പോൾ കുളി കഴിഞ്ഞിറങ്ങി വന്നതാണെന്ന് തോന്നിപ്പിച്ചു. വാതിലും തുറന്നുകൊടുത്ത് അവൻ മുറിയിലേക്ക് തിരിഞ്ഞുപോയി. അകത്തേക്ക് ചായ അകത്തേക്ക് കയറി ചായ കൊടുക്കണോ എന്ന സംശയം അവളിൽ ഉണർന്നു. ഡോർ തുറന്നപ്പോൾ ആള് തൻ്റെ കയ്യിലിരിക്കുന്ന ചായ കണ്ടിട്ടും വാങ്ങാതെ പോയതിൽ അവൾക്ക് ദേഷ്യവും തോന്നിയിരുന്നു. അകത്തേക്ക് ചെന്ന് നിന്ന് തോർത്തെടുത്തു കണ്ണാടിയിൽ നോക്കി തല ചീവുന്നുണ്ട്. മുറിയിലേക്ക് വന്നാൽ ഞാൻ നിന്നെ പിടിച്ച് തിന്നത്തൊന്നുമില്ല. ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്നത് പോലെയുള്ള പറച്ചിലും കൂടി ആയപ്പോൾ ദേവുവിൻ്റെ ക്ഷമ നശിച്ചിരുന്നു. വെറുതെ അല്ല ആമി ഇയാളെ രാവണനെന്ന് വിളിക്കുന്നതവൾ എന്നവൾ മനസ്സിലോർത്തു. അകത്തേക്ക് ചെന്ന് വാർഡ്രോബിൻ്റെ പടിയിലേക്ക് ചായക്കപ്പ് ഇത്തിരി ഉറക്കെ തന്നെ വെച്ചു. തിരിഞ്ഞപ്പോഴേക്കും കയ്യിൽ പിടിമുറുക്കിയ രാവണനെ കണ്ട് അവളൊന്ന് ഞെട്ടി. കയ്യിന്ന് വിട്. വിട്ടില്ലെങ്കിലോ? ഞാൻ വിളിച്ചു കൂവും. എങ്കിൽ നീയൊന്ന് കൂവിക്കേ, ഏട്ടനൊന്ന് കേൾക്കട്ടെ. മൗനമായിട്ട് നിൽക്കുന്ന ദേവുവിനെ കണ്ട് അവൻ്റെ ചുണ്ടിലൊരു വിരി ചിരി വിരിഞ്ഞു. എന്താ മോളുസേ, കൂവണില്ലേ? ആർദ്രമായി ചെവിക്കരികിൽ വന്നു പറഞ്ഞവനെ തട്ടി മാറ്റാനൊരു ശ്രമം നടത്തിയെങ്കിലും അത് വിഫലമായിരുന്നു. ശ്രീമോളെ, ആ വിളിയിൽ അവനോട് ചേർന്ന് നിന്നവൾ. മതിയടി, ഇന്നലെ തന്നെ എത്ര സോറി പറഞ്ഞതാ ഞാൻ, ഒന്ന് മിണ്ടിക്കൂടെ ഇനി? അപ്പോഴും മൗനമായി നിന്നവളെ ഇറുക്കി പുണർന്നവൻ. ഇന്നലെ സ്റ്റേഷനിൽ നല്ല ബിസിയായിരുന്നു. രാത്രി താമസിച്ചാ ഞാൻ വീട്ടിൽ വന്നത് തന്നെ. ആ സമയത്ത് നീ ഉറങ്ങി കാണുമെന്നോർത്താ പിന്നെ വിളിക്കാഞ്ഞത്. അല്ലാതെ നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോടി? പറയേ. വീണ്ടും പെണ്ണിന് മൗനം. രാവിലെ തൊട്ട് എത്ര പ്രാവശ്യം വിളിച്ചടി, ഒന്നെടുത്താലെന്താ? ഇന്നലെ വിളിച്ചപ്പോൾ നിധി നിധിയേട്ടന് ബിസിയല്ലായിരുന്നോ? ഇന്ന് എനിക്ക് ബിസിയായിരുന്നു പറഞ്ഞുകൊണ്ട് മുഖം അവനിൽ നിന്നും ദേവു വെട്ടിച്ചു. എന്നിട്ടിപ്പോൾ ബിസി തീർന്നോ?
തീർന്നിട്ടൊന്നുമില്ല. ആൻറ്റി പറഞ്ഞുകൊണ്ട് ചായ കൊണ്ടുവരാൻ വന്നതാ ഞാൻ. ശരിക്കും? ആ ശരിക്കും. അല്ലാതെ എന്നെ കാണാൻ വന്നതല്ലല്ലോ അല്ലേ? അവളെ നെഞ്ചോട് ഒന്നും കൂടി ഇറുക്കെ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഞാനെന്തിനാ വരുന്നേ? എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്ന് പുച്ഛം വാരി വിതറുന്നവളെ കണ്ട് അവന് തന്നെ ചിരി വരുന്നുണ്ടായിരുന്നു. ശ്രീമോളെ മതിയടി, ഇതിത്തിരി ഓവറാണേ, മതിയാക്കടി. ആ മുഖം കയ്യിലെടുത്ത് നൂറുമ്മകൾ കൊണ്ട് മൂടുമ്പോൾ അവളിലെ പ്രണയിനി അത് ആസ്വദിക്കുകയായിരുന്നു. ഒരിക്കലും പിരിയാനാവാത്തതുപോലെ അത്രമേൽ ഇഴ ചേർന്ന പ്രണയം. കഴിഞ്ഞ എട്ടു വർഷങ്ങളായി ആരോരുമറിയാതെ കാത്തു സൂക്ഷിച്ച പ്രണയം. നിതിനും ദേവുശ്രീയും, രാവണൻ്റെ മാത്രം നിധിമോൾ. കാത്തിരിക്കണേ. സ്റ്റോറി ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണേ.